ഈ 3i ATLAS എന്ന് പറയുന്ന സംഗതി അത് ഈ ചൊവ്വ, ശുക്രൻ, അതെ വ്യാഴം ആ ഗ്രഹങ്ങളുടെ പരിസരത്തൂടി കടന്നു പോകുമ്പോൾ ഇതിന്റെ വേഗതയിൽ എന്തോ ഒരു അസാധാരണ ചില സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതായിട്ട് ചില റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു.
ഉം, ഉം.
അതായത് ഇതിന്റെ അകത്തിരുന്ന് ആരോ ഇത് കൃത്യമായി നിയന്ത്രിക്കുന്നുണ്ട്.
ഉം, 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 ഉം.
ഓരോ ഗ്രഹങ്ങളുടെ പരിസരത്തൂടി കടന്നു പോകുമ്പോൾ ഏത് രീതിയിൽ അതിനെ നിയന്ത്രിക്കണമെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ നിയന്ത്രിക്കുന്നതായിട്ട്. അപ്പം അതുപോലെ ഇതിനെന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നുള്ളതാണ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഇപ്പോഴും പറയാം, ഇത് ഭൂമിക്ക് ഒരു കാഴ്ച വസ്തു മാത്രമാണ് നിലവിൽ.
ഉം. ഉം.
നമ്മുടെ സൗരയൂഥത്തിൽ കൂടി ഇത് പാസ് ചെയ്ത് പോയി ഏറെ ഏതോ ദിക്കിലേക്ക് പോകും എന്നുള്ളതാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കുന്ന.
തീർച്ചയായിട്ടും.
ഇതിൽ നമ്മൾ ഇതുവരെ കണ്ട് ശീലിച്ച ഉൽക്കകളോ വാൽനക്ഷത്രമോ അതിനേക്കാൾ ഉപരിയായിട്ട് എന്തൊക്കെയോ ഇത് സാധനത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മൾ ഭൂമിയിൽ നിന്ന് നിരീക്ഷിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുരാതനമായ, ഒരുപക്ഷെ നമ്മുടെ സൂര്യനും നമ്മുടെ ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും ഒക്കെ രൂപപ്പെടുന്നതിന് മുമ്പ് ഏതാണ്ട് 7 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഉണ്ടായ ഒരു സംഗതിയായിട്ടാണ് ഈ 3i അറ്റ്ലസിനെ കണക്കാക്കുന്നത്.
ഉം.
അതായത് മനുഷ്യൻ ഇന്നോളം കണ്ടതിൽ വെച്ച് ഏറ്റവും പുരാതനമായ സംഗതി.